അതിന്റെ ഉള്ളിൽ പശ കളഞ്ഞു കൊടുത്താ ആ പേപ്പർ.
ഒറ്റ കുത്ത്, ഒറ്റ കുത്തേ പാടുള്ളൂ.
ഇനി ഇത് നോക്കിയാ.
ആ, അടുത്ത ലാലു, അടുത്ത ലാലു. ഈ ലാലു, ആ ലാലു. ആ പോട്ടെ, ആ പോട്ടെ, മുമ്പാക്കം പോട്ടെ. അവിടെ തന്നെ, അവിടെ തന്നെ. ഇതാ നിക്ക് നിക്ക്, ഇതാ ഇതാ, ഇതാണ് ഫോട്ടോ. ആ, ഇനി അവിടെ ഫോട്ടോ എടുത്ത്. ആയി വാ ലാലു ലാലു ലാലു. പൊട്ട് തിരിഞ്ഞു പോയി. നിക്ക്, കൈ അവിടെ കൈ പൊട്ടിയേക്കുന്നു. ആ ആ, ലാലു ജയിച്ചു, ലാലു ജയിച്ചു. നിക്ക, ഒട്ടത്തങ്ങട് എടാ ചങ്ങാന്റെ വിരലും പൊട്ടിയൊക്കെ തിരിച്ചു പിടിക്കേ. പൊട്ട് തിരി. ആ ആ സൂപ്പർ, ലാലു ഒട്ടിച്ചു.
ആ, ഇനി പൊട്ടിക്ക്. നന്ദന് മാറ്, നന്ദന് മാറ്. അതൊന്നും നോക്കണ്ട, അതൊന്നും നോക്കണ്ട, അത് നടക്കില്ല.
മാറ ലാലു, മാറ ലാലു, മാറ് ലാലു, മാറ.
പൊട്ടിക്കടിയാണ്. ലാലിങ്ങോട്ട് മാറിക്കടാ. ഇതാ, ഇതാ, തന്നെ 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 തന്നെ.
അതാ ലിയമോൾക്ക് നേരെ കാണണ്ട, അത് നടക്കില്ല കേട്ടോ. ആ ലിയമോള് നേരെ കണ്ടോ.
ഓളല്ലേ ചിത്രം വരച്ച്?
ഓളാ.
അവിടെ തന്നെ. മുടിയിൽ കൊണ്ടിട്ട് ഒട്ടിക്കണത്. ഇതാ മുടിയിൽ കൊണ്ടിട്ട് ഒട്ടിച്ചു.
നന്ദപ്പിനെ വേണ്ടേ?
ആ മതി, അത്ര അത്ര മതി. ആ ഇനി പോട്ടെ, ഇനി പോട്ടെ.
അയ്യോ.
ഇത് മാറ, മാറ ലാലു, ലാലു മാറടാ. ഈ വിട്, ഈ വിട്, ഈ വിട്, ഈ വിട്. അവള് നോക്കട്ടെ, അവള് നോക്കട്ടെ. കറക്റ്റ് കറക്റ്റ്. അടിപൊളി അടിപൊളി. അത് ശരിയാണ്.
നന്ദു നേരെ മറുത്ത് കൊണ്ട്.
പൊട്ട്. ആ എന്നെ നന്ദുന്റെ കയ്യിൽ പൊട്ടുണ്ടല്ലേ? ഈ പൊട്ട് ഒട്ടിക്കണം കേട്ടോ. മാറ്, മാറ്, മാറ്. നന്ദു ഒട്ടിക്കട്ടെ.
നന്ദു നോക്ക്.
ഒട്ടിക്ക് ഒട്ടിക്ക് ഒട്ടിക്ക്.
ആ നോക്ക നോക്ക.
ആ അടിപൊളി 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 അടിപൊളി. നന്ദു നേരെ ഒട്ടിച്ചു അല്ലേ?
നന്ദു കറക്റ്റ് ഒട്ടിച്ച്.
നന്ദു കറക്റ്റ് ഒട്ടിച്ചാലോ, ഇങ്ങനെ നോക്കിയിട്ട് ഒട്ടിച്ചു.
ചായ
ഒന്ന് മാറി.
ചായ മാളടി തരും, മാളടി കേട്ടോ.
എവിടെ കേട്ടോ?
ആ കുത്തി കുത്തി തന്നെ തന്നെ.
എവിടെ എന്താണെന്നൊന്നും അറിയില്ല.
ഈ അളക്കണൊക്കെ അളക്കണൊക്കെ ഗംഭീര അളക്കണാണ് ഈ അള.
അളന്നിട്ടൊന്നും കാര്യമില്ല തോന്നുന്നുണ്ട്.
അത് കറക്റ്റ്.
അത് കറക്റ്റ്, അത് ശരിയാ.
അത് ഓള് കണ്ടത്.
ആ, ഇല്ല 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 ഇല്ല.
അത് ശരിയാണ്, ശരിയാണ്.
പക്ഷെ ആ റൗണ്ടിന്റെ ഉള്ളിലല്ലേ കുത്തണ്ട, ഇവിടെ അല്ലേ?
അത് അവള്.
ഫോൺ ചെയ്യണം. ആ.
മതി, അത്ര മതി.
ബോക്സിംഗ്.
അത് പറയുന്നു. 1 2 3 start. നന്ദുവിനെ ചവിട്ടണ്ട കേട്ടോ.
തപ്പിട്ട് തപ്പിട്ട് തപ്പിട്ട്.
അമ്മ എവിടെ കുത്തുന്നത്?
തപ്പി ഉണ്ടാക്കണേ എവിടെ എന്നുള്ളത്. അളന്ന് അളന്ന് തപ്പി ഉണ്ടാക്കണേ. ആ ആ മടക്ക്. ആ ഉണ്ടോ? ആ അതന്നെ അതന്നെ അതന്നെ.
ഇട്ടു, ഇട്ടു, ഇട്ടു. ആ, ഇനി അത് ഇറക്കി, ഇറക്കി. ഏയ്, കടത്തര, കടത്തര.
ആ ആ
അതാ താഴെയും പോയി.
ആ അവിടെ നിന്ന്, അവിടെ നിന്ന്.
അതിന്റെ അടുത്ത് വന്നിട്ടൊന്നും പറ്റില്ല കേട്ടോ, അങ്ങോട്ട് നീങ്ങി.
അഞ്ച് മതിയാ മതി. ഇത് കയ്യിലൊതുങ്ങണ വല്ല പൊട്ടും കാട്ടിട്ടോ.
കുറച്ച് വലിയ പൊട്ട് വേണമായിരുന്നു.
അച്ഛൻ.
ഞാൻ വലിയ പൊട്ട്.
കുറച്ചുകൂടി പൊട്ട്.
ആ, വെച്ചേട്ടാ വെച്ചേട്ടാ.
അളവ് നോക്കണ്ട അച്ഛനെ അളവ് നോക്കണ്ട.
ആ റെഡി.
ഇപ്പൊ കെട്ടു, മൂക്കൊക്കെ ചേർത്ത് കെട്ടു. ഏയ്. ഏയ്. കെട്ടിയോ? പഴിഞ്ഞാടും നോയിച്ചെന്നാ അഴിഞ്ഞാടും.
കിട്ടിയോ? നമുക്ക് ഞാൻ ഒന്ന് ഇതാക്കാം, ഞാൻ മുറുക്കി തരാം.
എന്നാലും കെട്ടിട്ടോ.
ഓന്റെ അച്ഛൻ ഒന്ന് കുത്താ.
ആവശ്യം പൊട്ട് കൊടുക്കണേ.
അപ്പാപ്പ അയ്യേ അയ്യേ. എന്റെ അച്ഛനോട് കൊണ്ടാക്കി കൊടുക്ക്.
എവിടെ കാണാല്ലേ?
ഏട്ടാ.
അവൻ ഓടി പോയിട്ട് തെങ്ങിന്റെ തെങ്ങിന്റെ മുകളിൽ കയറ്റിക്കണൊക്കെ പോയിട്ട് ഓ പോയിട്ട് എത്തണ്ടാച്ചിട്ടേ തെങ്ങിന്റെ മുകളിൽ കയറ്റില്ല.
കണ്ണൊക്കെ ഉണ്ടാവില്ലേ? ഇല്ല, പൊട്ടുവര്. ഈ തെങ്ങുങ്ങളല്ലേ?
അങ്ങടല്ല.
ഏ എന്താടാ?
ഞാൻ കാണിച്ചു തരാം.
അച്ഛൻ തള്ളി ഇവിടെ തെങ്ങ് മുടിക്കോ? എടാ എവിടാ?
അയ്യോ.
ഏ?
ഞാൻ തൊട്ട സ്ഥലത്ത്.
ഓനോണ്ട് അച്ഛൻ തോറ്റു കാണാ അതാണ്. ഇതല്ല പൊന്നാ, ഇത് തലമുടി, ഇത് തലമുടി. നിക്കണല്ലോ വീട്.
എവിടെ പൊട്ട്?
ഞാൻ പൊട്ട് കുത്തിയാ, ഞാൻ കുത്തിയ ഭാഗത്താ താന്നു വേണം.
അല്ല, അവിടെ അല്ല കുത്തി.
എവിടെ കുത്തി?
നെറ്റിയിൽ തന്നെയായിരുന്നു. ഇവിടെ എവിടെയായിരുന്നു?
ഏ, ആ, അപ്പൊ ഞാൻ ജയിച്ചു തരാലോ.
ഇല്ല.